നമസ്കാരം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്ന വീഡിയോ ശരിക്കും പ്രവാസികൾക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ്. പ്രവാസികൾക്ക് എപ്പോഴാണ് ഈ പറയുന്ന കാര്യങ്ങൾ ശരിക്കും മനസ്സിലാകുക എന്ന് ചോദിക്കുകയാണെങ്കിൽ അവർ പ്രവാസം അവസാനിപ്പിച്ച് നാട്ടിൽ വന്ന ശേഷമാണ് ഈ പറയുന്ന കാര്യങ്ങൾ അവർ ശരിക്കും അവരുടെ ജീവിതത്തിൽ അനുഭവിച്ച് മനസ്സിലാക്കാൻ പോവുക. സോ അന്നൊരു തിരിച്ചറിവിന് പ്രത്യേകിച്ച് ഫലമില്ല എന്നുള്ളത് കൊണ്ട് തന്നെ നിങ്ങൾ പ്രവാസത്തിലാണെങ്കിൽ നിർബന്ധമായും കേൾക്കേണ്ട ഒരു വീഡിയോ ആണിത്. ഒന്ന് ആലോചിച്ച് നോക്കിയാൽ നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ സ്പെൻഡ് ചെയ്തുകൊണ്ട് ജീവിക്കുന്ന ആരാണെന്ന് ചോദിക്കുകയാണെങ്കിൽ അത് പ്രവാസിയും പ്രവാസിയുടെ കുടുംബവുമായിരിക്കും. നാട്ടിൽ പ്രവാസി മതിയാക്കി വന്ന ശേഷം ഈ പറയുന്ന ചെലവിന് വലിയ രീതിയിൽ മാറ്റമുണ്ടാക്കാൻ ഈ പ്രവാസിനെ കൊണ്ട് പറ്റില്ല. അതായത് മറ്റുള്ളവരെ കാണിച്ചുകൊണ്ട് ജീവിച്ച ഒരു ജീവിതശൈലിയിൽ നിന്ന് ആ വ്യക്തിക്ക് വലിയ രീതിയിൽ പുറകോട്ട് പോകാൻ സാധിക്കില്ല. ശരിക്കും പ്രവാസത്തിൽ നിന്നപ്പോൾ നിങ്ങൾ എന്താണ് ശരിക്കും ഉണ്ടാക്കിയിട്ടുള്ളതെന്ന് ആലോചിച്ച് നോക്കിയേ. പലപ്പോഴും നമ്മൾ ചെയ്തിട്ടുള്ളത് ഒരു വീട് വെച്ചിട്ടുണ്ടാവും, അത്യാവശ്യം നല്ലൊരു വീടായിരിക്കും. ഇനി ചിലപ്പോൾ ചില സ്ഥലങ്ങൾ വാങ്ങിയിട്ടുണ്ടാവും, അതിൽ പ്രത്യേകിച്ച് വലിയ വരുമാനമൊന്നും ഉണ്ടാവില്ല. ചിലപ്പോൾ പ്ലെയിൻ ലാൻഡ് ആയിരിക്കും, ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ കൃഷി പോലെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാവാം. ഇനി ഒന്ന് ആലോചിച്ച് നോക്കിയാൽ മതിയാക്കി വരാൻ പോകുന്ന ഒരു പ്രവാസിയെ സംബന്ധിച്ചിടത്തോളം അയാൾ നാട്ടിൽ വന്ന ശേഷം മിക്കവാറും ആൾക്കാർ ഒരു ബിസിനസ്സിനെ പറ്റിയായിരിക്കും ചിന്തിക്കുന്നുണ്ടാവുക. ഒന്ന് ആലോചിക്കുക, അറിയാത്ത ഒരു മേഖലയാണ് ബിസിനസ് മിക്കവാറും ആൾക്കാർക്കും. കാരണം ഗൾഫിൽ ജോലി ചെയ്ത് നിൽക്കുന്ന ആൾക്കാരാണ് മിക്കവാറും നാട്ടിൽ വന്ന ശേഷം ബിസിനസ്സിനെ പറ്റി ആലോചിക്കുന്നുണ്ടാവുക. സോ നാട്ടിൽ നിങ്ങൾക്ക് മിക്കവാറും നിങ്ങളുടെ എല്ലാ നല്ല സമയവും നിങ്ങൾ പ്രവാസ ലോകത്ത് അവസാനിപ്പിച്ചത് അല്ലെങ്കിൽ തീർത്ത് കളഞ്ഞത് കൊണ്ട് തന്നെ നാട്ടിലുള്ള പുതിയ ട്രെൻഡുകളെ പറ്റിയിട്ടോ അല്ലെങ്കിൽ പെട്ടെന്ന് നമുക്ക് ചതിയിൽ വരാനുള്ള സാധ്യതയും കൂടുതലാണ്. ഇനി അടുത്തതായിട്ട് പ്രവാസത്തിൽ നിൽക്കുന്ന സമയത്ത് ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഇൻഷുറൻസ്, ഹെൽത്ത് ഇൻഷുറൻസ് അവിടെ ഉണ്ടാവും. അവിടെ പലപ്പോഴും കമ്പനികൾ തന്നെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ടാവും. ആ ഒരൊറ്റ കാരണം കൊണ്ട് ഈ വ്യക്തി നാട്ടിൽ ഹെൽത്ത് ഇൻഷുറൻസ് എടുത്തിട്ടുണ്ടാവില്ല. നാട്ടിൽ വരുമ്പോൾ അത്യാവശ്യം പ്രായമായി എന്നൊരു കാരണം കൊണ്ട് ഒന്നുകിൽ വലിയൊരു പ്രീമിയം അടക്കേണ്ട ഒരവസ്ഥയോ അല്ലെങ്കിൽ ചിലപ്പോൾ ചില രോഗങ്ങളോ അല്ലെങ്കിൽ അങ്ങനെയുള്ള മെഡിക്കൽ കേസുകൾ കൊണ്ട് ഇൻഷുറൻസ് കിട്ടാത്ത ഒരവസ്ഥയോ പലപ്പോഴും പ്രവാസികളായ ആൾക്കാർക്ക് സംഭവിക്കാറുണ്ട്. ഇനി മൂന്നാമത്തെ ഒരു പ്രശ്നം, ഈ പറയുന്ന വ്യക്തി റിട്ടയർമെൻറ്റിനെ പറ്റിയിട്ട് വലിയ രീതിയിൽ ചിന്തിച്ചിട്ടുണ്ടാവില്ല. കയ്യിൽ കുറച്ച് എഫ് ഡിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, കയ്യിൽ ചിലപ്പോൾ കുറച്ച് സ്ഥലങ്ങളൊക്കെ ഉണ്ടാവും, അതൊന്നും ലിക്വിഡേറ്റ് ആക്കി മാറ്റാൻ പറ്റില്ല. പെട്ടെന്ന് പണമാക്കി മാറ്റാൻ പറ്റാത്ത അവസ്ഥയാണ് വീടാണെങ്കിലും സ്ഥലമാണെങ്കിലും. അത്യാവശ്യം കുറച്ച് എഫ് ഡി ഉള്ളത് നമുക്കൊരു ധൈര്യമാണ്. നമ്മൾ വിചാരിക്കണത് ആ എഫ് ഡിയിൽ ബാക്കിയുള്ള നമ്മുടെ ജീവിത ചെലവുകളെല്ലാം കടന്നു പോകുന്നതാണ്. അവിടെയാണ് അടുത്തൊരു തെറ്റ് സംഭവിക്കുന്നത്. നിങ്ങൾ റിട്ടയർമെൻറ്റിന് വേണ്ടി പ്ലാൻ ചെയ്തിട്ടില്ല. നിങ്ങൾക്ക് കൃത്യമായിട്ട് നാട്ടിൽ വന്ന ശേഷം സ്ഥിര വരുമാനം നിങ്ങൾക്കില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു പ്രശ്നം ആയിട്ടുള്ളത്. ഇനി ചിലപ്പോൾ അടുത്തൊരു വലിയൊരു പ്രശ്നമാണ് ഇവിടെ ഇൻഷുറൻസ് എന്ന് പറയുന്നൊരു സംഭവം. പലപ്പോഴും പ്രവാസികളായ ആൾക്കാർ വരാൻ എത്ര കാലം ബാക്കിയുണ്ടെന്ന് പോലും നോക്കാതെ വളരെ ലോങ് ടേമിലേക്ക് ഇൻഷുറൻസ് ഇയർലി പ്രീമിയം ആയിട്ടൊക്കെ അടക്കുന്ന ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. അത് പലപ്പോഴും നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളൊക്കെ നമ്മളോട് വന്ന് ഇൻഷുറൻസ് പോളിസിയിൽ ചേർത്തത് കൊണ്ടാവാം.
ഒന്ന് ആലോചിച്ച് നോക്കേണ്ടത്, അങ്ങനെയുള്ള ഒരു ഇൻഷുറൻസ് പോളിസിയൊക്കെ നമ്മൾ പിൻവലിക്കാൻ വേണ്ടി പോകുമ്പോഴാണ് പലപ്പോഴും മനസ്സിലാവുക എൻഡോമെൻറ്റ് പ്ലാൻ പോലെയുള്ള പ്ലാൻ ആയിരിക്കാം മിക്കവാറും നമുക്ക് തന്നിട്ടുണ്ടാവുക. അങ്ങനെയാണെങ്കിൽ നമുക്കൊരു കാലാവധിക്ക് മുന്നേ നമ്മൾ പിൻവലിക്കുകയാണെങ്കിൽ അവിടെയും ഭീമമായ നഷ്ടം മാത്രമേ നമ്മളൊക്കെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാവുന്നുള്ളൂ. ശരിക്കും പറഞ്ഞാൽ നമ്മൾ മ്യൂച്വൽ ഫണ്ട് പോലെ ഓഹരി വിപണി പോലെ വലിയ രീതിയിൽ വളരുന്ന ഒരു ബിസിനസ്സിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടും ഉണ്ടാവില്ല. സോ കുറച്ച് കാലം നാട്ടിൽ നിന്ന ശേഷം ഈ പാവം ഇത്രയും കാലം അവിടെ ജോലി ചെയ്ത പ്രവാസികൾ വീണ്ടും ഗൾഫിലേക്ക് തന്നെ തിരിച്ചു പോകുന്ന ഒരുപാട് കാഴ്ചകൾ നമ്മൾ കാണാറുണ്ട്. അതിനൊരു സൊല്യൂഷൻ എന്താണെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? കാരണം ജീവിതകാലം മുഴുവൻ അവിടെ ചെലവഴിച്ച് തീർക്കാനുള്ളതല്ല, മറിച്ച് നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി എപ്പോഴെങ്കിലും ഒന്ന് ജീവിക്കാൻ തുടങ്ങുമ്പോൾ അവിടെ നിങ്ങൾ ഈ ഭാവിയിൽ വരാൻ സാധ്യതയുള്ള പ്രശ്നങ്ങൾ നിങ്ങൾക്ക് ഒഴിവാക്കാൻ പറ്റും. ഏറ്റവും ചുരുങ്ങിയത് നിങ്ങളൊരു പത്ത് ശതമാനമെങ്കിലും നിങ്ങൾക്ക് വേണ്ടി സ്പെൻഡ് ചെയ്യുക എന്നുള്ളതാണ് അതിലാദ്യത്തെ കാര്യം. അപ്പോൾ നിങ്ങൾ വിചാരിക്കും പത്ത് ശതമാനം എനിക്ക് വേണ്ടി സ്പെൻഡ് ചെയ്താൽ എങ്ങനെയാണ് ഇതിനൊരു മാറ്റം വരണത് എന്നുള്ളത്. നിങ്ങളൊരു ഗവൺമെൻറ് സെർവൻ്റ് എന്ന് ആലോചിച്ച് നോക്കുക. നമ്മളൊരു ഗവൺമെൻറ്റിനൊരു ജോലി കിട്ടുമ്പോൾ ആ ജോലിക്ക് കിട്ടുന്ന ശമ്പളത്തിൻ്റെ ഒരു നിശ്ചിത പൈസ അവർ കൃത്യമായിട്ട് പി എഫിലേക്ക് മാറ്റി വെക്കുന്നുണ്ടാവും. എന്തിനാണെന്നറിയോ? ഭാവിക്ക് വേണ്ടിയിട്ട്. അവർക്ക് പെൻഷൻ ഉണ്ടെങ്കിൽ പോലും ഒരു ഭാവിക്ക് വേണ്ടിയിട്ടാണ്. എന്ന് പറഞ്ഞതുപോലെ നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് എത്ര പ്രവാസി സുഹൃത്തുക്കൾ സ്വന്തമായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്? ഈ പത്ത് ശതമാനം സ്പെൻഡ് ചെയ്യാൻ പറയണത് നിങ്ങളുടെ ഇൻവെസ്റ്റ്മെൻറ്റിലേക്കാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ നാട്ടിൽ നല്ല രീതിയിലുള്ള മ്യൂച്വൽ ഫണ്ടുകളിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. എസ് ഐ പി ആയിട്ട് മാസാമാസം അടക്കുന്ന രീതിയിൽ ചെയ്യാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് നേരിട്ട് ഷെയർ മാർക്കറ്റിൽ കയറിയിട്ട് നല്ല ഷെയറുകൾ വാങ്ങാം. കാരണം ലിക്വിഡേറ്റ് ചെയ്യാൻ വളരെ എളുപ്പമാണ്. ഇനി ഈ പറയുന്ന മ്യൂച്വൽ ഫണ്ടിലാണ് നിങ്ങൾ ചെയ്യുന്നതെങ്കിൽ ഒരു നിങ്ങളുടെ വരുമാനത്തിൻ്റെ ഒരു പത്ത് ശതമാനം മാറ്റി വെച്ചാൽ മതി. ഒരു നാൽപ്പതിനായിരം രൂപയൊക്കെ മിനിമം ഗൾഫിൽ എന്തായാലും എല്ലാവർക്കും ജോലി കിട്ടുന്നുണ്ടാവും. ആ നാൽപ്പതിനായിരം രൂപയിൽ നാലായിരം രൂപ കിട്ടുന്ന അന്നേ ദിവസം തന്നെ നിങ്ങൾ നിങ്ങളൊരു എസ് ഐ പിയിലേക്ക് മാറ്റി വെക്കുകയാണെങ്കിൽ നിങ്ങൾ കാലം, അതായത് നിങ്ങളുടെ പ്രവാസത്തിന് ശേഷം നാട്ടിൽ വരുന്ന സമയത്ത് അത് വലിയ രീതിയിലുള്ളൊരു കോർപ്പസായി മാറിയിട്ടുണ്ടാവും. ഒരു സംശയമില്ലാത്ത കാര്യമാണ്. കാരണം അത്യാവശ്യം നല്ല റിട്ടേൺസ് കിട്ടുന്ന മ്യൂച്വൽ ഫണ്ടിൽ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്താൽ വലിയ രീതിയിലുള്ള ഒരു കോർപ്പസ് അവിടെ ഉണ്ടാവും. അന്ന് നിങ്ങൾ നാട്ടിൽ വരുന്ന അന്നേ ദിവസം മുതൽ നിങ്ങൾക്ക് സിസ്റ്റമാറ്റിക് വിഡ്രോവൽ പ്ലാനിങ്, നിങ്ങൾക്ക് ഒരു കോടി രൂപ നിങ്ങൾക്ക് അവിടെ കോർപ്പസ് ഉണ്ടെങ്കിൽ വലിയ പൈസ ഒന്നും മാറ്റി വെക്കണ്ട, ചെറിയ പൈസ മാറ്റി വെച്ചാൽ പോലും നിങ്ങൾക്ക് ഒരു കോടി രൂപ കോർപ്പസ് ഉണ്ടാക്കാൻ നിഷ്പ്രയാസം സാധിക്കുന്നതാണ്. അങ്ങനെ ഒരു കോടി രൂപയൊക്കെ നിങ്ങൾക്ക് കോർപ്പസ് ഉണ്ടെങ്കിൽ മാസം ഒരു അറുപതിനായിരം മുതൽ എൺപതിനായിരം രൂപ വരെ എല്ലാ മാസവും നിങ്ങൾക്ക് പിൻവലിക്കുകയും നിങ്ങളുടെ കോർപ്പസിന് വലിയ രീതിയിൽ ബുദ്ധിമുട്ടില്ലാത്ത ഒരു വളർച്ച ഉണ്ടാക്കിയെടുക്കാനും നിങ്ങൾക്ക് ഈ പറയുന്ന സിസ്റ്റമാറ്റിക് വിഡ്രോവൽ പ്ലാനിങ് കൊണ്ട് പറ്റുന്നുണ്ടാവും. സോ നിങ്ങൾക്ക് വളർച്ച കിട്ടുന്ന എന്തൊക്കെ സാധ്യതകളുണ്ടോ? നിങ്ങളൊരു സ്ഥലം വാങ്ങുന്നതിന് പകരം ഒരു റൂം വാങ്ങിയിട്ട് അത് വാടകയ്ക്ക് കൊടുക്കുകയാണെങ്കിൽ അവിടെ നിങ്ങൾക്കൊരു വളർച്ചയോ അല്ലെങ്കിൽ നിങ്ങൾക്ക് മാസാമാസം ഒരു വരുമാനമോ കിട്ടും. സോ നിങ്ങൾ പ്രവാസി സുഹൃത്തുക്കൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നാട്ടിലൊരു വരുമാന സ്രോതസ് ഇല്ലാതെ മടങ്ങി വരുന്ന പ്രവാസികൾ സ്വന്തം കുടുംബത്തിന് പോലും ബാധ്യതയായ ചരിത്രം മാത്രമേ ഉള്ളൂ. അങ്ങനെ ഒരു അവസ്ഥ നിങ്ങൾക്ക് ഉണ്ടാവരുത്. കൃത്യമായി പ്ലാൻ ചെയ്യുക. കാരണം നമ്മുടെ ജീവിതവും നമ്മുടെ സന്തോഷവും ഇവിടെ കളഞ്ഞ ശേഷമാണ് നിങ്ങൾ ഇവിടെ വേണ്ടാന്ന് വെച്ച ശേഷമാണ് നിങ്ങൾ പ്രവാസത്തിലേക്ക് പോകുന്നത്. തിരിച്ചു വന്ന ശേഷം ഒരാൾക്കും ബാധ്യതയാവാതെ നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ നമുക്ക് പറ്റുന്നതാണ്. പക്ഷെ പ്ലാൻ ചെയ്യുന്നത് മറക്കരുത്. കൃത്യമായി പ്ലാൻ ചെയ്താൽ കൃത്യമായിട്ടുള്ള റിട്ടേൺസ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. എല്ലാവർക്കും അതിന് സാധിക്കട്ടെ എന്ന് സർവേശ്വരനോട് പ്രാർത്ഥിക്കുകയാണ്. Thank you.